നമസ്കാരം പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ഈ വാർത്ത ഒന്ന് ഷെയർ ചെയ്യാൻ മടിക്കണ്ട. ഈ വാർത്ത ഷെയർ ചെയ്യേണ്ടതാണ്, ചെയ്യപ്പെടേണ്ടതാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനലിലേക്ക് കുറെ ആളുകൾ വിളിക്കുന്ന സാഹചര്യം ഉണ്ടായി. അവരൊക്കെ വിളിച്ചിട്ട് പറഞ്ഞത് തൃപ്പൂണിത്തുറ നഗരസഭയിലെ ഒരു ചിൽഡ്രൻസ് പാർക്കുണ്ട്, അവരുടെ കീഴിലുള്ള ഒരു ചിൽഡ്രൻസ് പാർക്കാണ്, അതൊന്ന് പോയി രാഹുൽ സന്ദർശിക്കണം, സന്ദർശിച്ച ശേഷം അതിന്റെ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യണം ഞങ്ങൾക്ക് വേണ്ടി എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഇന്നലെ ഞാൻ ഈ തണ്ണീർച്ചാൽ ചിൽഡ്രൻസ് പാർക്ക് ഒന്ന് കാണാൻ പോയി. ആ എക്സ്പീരിയൻസ് അതൊരു ഒന്നൊന്നര എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ഇരുമ്പനം ചിത്രപ്പുഴ റോഡിലൂടെ ഇങ്ങനെ പോകുമ്പോൾ ഇടിഞ്ഞു വീഴാറായ ഒരു ജെട്ടിയിട്ട് നിൽക്കുന്ന സൂപ്പർമാനെ കാണാം. ആ സൂപ്പർമാൻ നമ്മളെങ്ങനെ മാടി വിളിക്കും, വാ ഇതിന്റെ അകത്തേക്ക് കയറാം, ഇതാണ് ചിൽഡ്രൻസ് പാർക്ക്. അങ്ങനെ ചിൽഡ്രൻസ് പാർക്കിലേക്ക് കയറി. ഒരു സൈഡത്ത്, അതായത് പുല്ല് മൊത്തം പിടിച്ചു കിടക്കുന്ന ഒരു കാട് പോലെ കിടക്കുന്ന സ്ഥലത്ത് ഞാൻ എൻ്റെ വണ്ടി കൊണ്ടുവന്ന് വെച്ചു. നേരെ ടിക്കറ്റ് കൗണ്ടറിലേക്ക് ചെന്നു. കൗണ്ടറിൽ അഡൽട്ടിന് 30, കിഡിന് 20 എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് എടുത്ത് അതിൻ്റെ അകത്തേക്ക് പ്രവേശിച്ചു. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആലോചിച്ചു, ഞാൻ ഈ ചിൽഡ്രൻസ് പാർക്കിലേക്ക് തന്നെയല്ലേ ടിക്കറ്റ് എടുത്തതെന്നൊന്ന് ആലോചിച്ചു. രണ്ടു മൂന്ന് തവണ ടിക്കറ്റിലേക്ക് നോക്കി, വേറെ ഒന്നും കൊണ്ടല്ല, ഇനി വല്ല ഫോറസ്റ്റിലേക്കോ അല്ലെങ്കിൽ വന്യജീവി സങ്കേതത്തിലേക്കോ വല്ലതും ആണോ ടിക്കറ്റ് എടുത്തതെന്ന് തോന്നിപ്പോയി. അവിടെ നോക്കുമ്പോൾ അങ്ങ് ദൂരെ കുട്ടികളൊക്കെ കളിക്കുന്നുണ്ട്. ഞാൻ മൊബൈലിൽ അവിടുത്തെ ദൃശ്യങ്ങളൊക്കെ പകർത്തി. അതായത് ഈ കാട് പിടിച്ചിരിക്കുന്ന ദൃശ്യങ്ങളൊക്കെ ഒന്ന് ജനങ്ങൾ കാണട്ടെ എന്ന് വിചാരിച്ചു. നമ്മുടെ ജനപ്രതിനിധികളുടെയും നഗരസഭയുടെയൊക്കെ ഒരു കാര്യക്ഷമത ജനം ഒന്ന് കാണട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ അങ്ങ് എടുത്തു. പിന്നെ ഞാനോർത്ത് റെയ്ഡുകളൊക്കെ ഒന്ന് പോയി കാണാം എന്നോർത്ത് റെയ്ഡുകളൊന്ന് പോയി കണ്ടു. സത്യത്തിൽ ആ റെയ്ഡുകളുടെ അവസ്ഥ നിങ്ങളൊന്ന് കാണേണ്ടതാണ്. കാലഹരണപ്പെട്ട, എപ്പോൾ വേണമെങ്കിലും തകർന്ന് വീഴാൻ പാകത്തിനുള്ള റെയ്ഡുകളാണ് അവിടെയുള്ളത്. ഒരു റെയ്ഡിൽ പോലും ദാ ഇങ്ങനെ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ഇതിൽ കയറാൻ പാടില്ല എന്ന് പറഞ്ഞ് ഒരു തടസ്സം പറഞ്ഞുകൊണ്ടൊരു ബോർഡ് നമുക്ക് കാണാൻ സാധിക്കില്ല. പകരം കുറെ കയറൊക്കെ വലിച്ചു കെട്ടിയേക്കാണ്. അത് കണ്ട് കുട്ടികൾ മനസ്സിലാക്കിക്കൊള്ളണം, അതായത് എട്ടും പൊട്ടും തിരിയാത്ത കുട്ടികൾ മനസ്സിലാക്കിക്കൊള്ളണം അങ്ങോട്ടേക്ക് പോകാൻ പാടില്ല എന്ന്. അങ്ങനെ ഞാൻ എല്ലാ റൈഡും പോയി നോക്കിയപ്പോൾ എല്ലാ റൈഡും തുരുമ്പെടുത്ത് കിടക്കുകയാണ്. മാത്രമല്ല, അതായത് ഈ നെറ്റില്ലേ, പിള്ളേരിങ്ങനെ പിടിച്ചു കയറുന്ന നെറ്റ്, ആ നെറ്റിന്റെ ഒക്കെ അവസ്ഥ ദാ ഇപ്പൊ ദൃശ്യങ്ങളിൽ കണ്ടില്ലേ, ദാ ഇങ്ങനെ മുഴുവൻ പൊട്ടിച്ച് തവിടുപൊടിയായിട്ട് കിടക്കുകയാണ്. മാത്രമല്ല, നമ്മുടെ പ്ലാസ്റ്റിക് സ്ലൈഡർ ഉണ്ടല്ലോ, ആ സ്ലൈഡറിന്റെ അവസ്ഥയാണ് നിങ്ങളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. പൊട്ടിക്കിടക്കുകയാണ്. കണ്ടോ, രണ്ടുമൂന്ന് പിള്ളേർ അതിന്റെ മുകളിലേക്ക് കയറുന്ന കാണാം. അപ്പൊ പിള്ളേര് സ്വാഭാവികമായിട്ടും ഇങ്ങനെ കുറെ പിള്ളേരൊക്കെ പോകാനുണ്ടെങ്കിൽ ഈ പ്ലാസ്റ്റിക് സ്ലൈഡറിന്റെ മുകളിൽ ഇങ്ങനെ പിടിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ പിള്ളേർ പിടിക്കുന്നതൊക്കെ നമുക്കത് കാണാം. അത് എപ്പോ വേണമെങ്കിലും പൊട്ടി വീഴാവുന്ന രീതിയിലാണ് അത് അവിടെ ഉള്ളത്. അതുപോലെ തന്നെ അവിടെ തുരുമ്പെടുത്ത് കിടക്കുന്ന പല റൈഡുകളുമാണ് നിങ്ങൾ ഈ ദൃശ്യങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആകെ വളരെ കുറച്ച് റൈഡേ ഉള്ളൂ. ആ റൈഡുകളൊക്കെ ദാ ഇങ്ങനെ മൊത്തത്തിൽ നശിച്ചു കിടക്കുകയാണ്. എന്നാ പിന്നെ ഒന്ന് റൗണ്ട് അടിച്ച് കളയാം എന്നോർത്ത് ഞാൻ അതിന്റെ ചുറ്റുമൊക്കെ ഒന്ന് നടന്നു നോക്കിയപ്പോ മുഴുവൻ പുല്ലാണ്. നമുക്കറിയാം, ഇതിനോട് തൊട്ട് സൈഡത്ത് തന്നെ ഒരു പുഴയുണ്ട്. അപ്പോ ഈ അതിനോട് ചേർന്നാണ് ഈ പറയുന്ന ചിൽഡ്രൻസ് പാർക്ക് ഉള്ളത്. അപ്പൊ ഈ പാർക്കിൽ പല രീതിയിലുള്ള ഈ പുല്ലിന് അകത്തേക്ക് പല പാമ്പുകളും അതുപോലെ തന്നെ തേളും അങ്ങനെ ഇഴജന്തുക്കളൊക്കെ കയറി വരാനുള്ള സാധ്യതയുണ്ട്. ഈ പിള്ളേരെ സംബന്ധിച്ച് അറിയാമല്ലോ, അവർ പാർക്കിൽ ചെന്നിട്ടുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ ഈ പുല്ലിലൊക്കെ പോയിരിക്കും, അല്ലെങ്കിൽ അവിടെ അവർ ഏതെങ്കിലും സൈഡിലൊക്കെ പോയിരിക്കും. അപ്പൊ അവരെ ഈ പറയുന്നത് പോലെ വല്ല പാമ്പോ തേളൊക്കെ കൊത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ അങ്ങനെ ഒരു അപകടം കൂടി അവിടെ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. മാത്രമല്ല, അതായത് നമ്മുടെ പിള്ളേരുടെ അടുത്ത് ഇപ്പോ ഈ പറയുന്ന എവിടെയെങ്കിലുമൊക്കെ കയറാനായിട്ട്, അതായത് റേഡി കയറാൻ പോകാൻ നേരത്ത് നമ്മൾ അവരുടെ അടുത്തടാ അവധി പോയി കയറില്ല, ഇതിൽ പോയി കയറില്ല എന്ന് പറഞ്ഞാൽ അവരനുസരിക്കില്ല. അവർ ചിലപ്പോൾ ഓടിച്ചാടി പോയി കയറിയെന്നിരിക്കും. അങ്ങനെ പോയി കയറുമ്പോൾ ഈ തുരുമ്പിലൊക്കെയാണ് കയറി പിടിക്കുന്നതെങ്കിൽ പിന്നെ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. മാത്രമല്ല, ഞാൻ കുറച്ചുകൂടി അങ്ങ് നീങ്ങി കഴിഞ്ഞപ്പോൾ അവിടെ ഒരു വലിയൊരു കുളം കണ്ടു കേട്ടോ. അതായത് ഈ കിഡ്സിന്റെ ബോട്ട് ഓടിച്ചുകൊണ്ടിരുന്ന കുളമാണെന്ന് മനസ്സിലായി. അവിടെ ചെന്ന് നോക്കിയപ്പോൾ മലിനജലം, അത് നിറയെ കൊതുകാണ്, നിറയെ കൊതുകാണ്. അപ്പൊ അതിന്റെ ദൃശ്യങ്ങളൊക്കെയാണ് ഇപ്പൊ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാനോർത്ത് എന്തായാലും വന്നു, വൈകുന്നേരം വരെ ഒന്ന് നിൽക്കാം, എന്താണ് ഇവിടുത്തെ അവസ്ഥ എന്ന് നോക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ 5 മണി 6 മണിയൊക്കെ ആയി. കുറച്ച് ആളുകളൊക്കെ വരുന്നുണ്ട്. ഈ വരുന്ന ആളുകളൊക്കെ വളരെ നിരാശരായിട്ടാണ് മടങ്ങുന്നത്. കാരണം നമ്മൾ പിള്ളേരുമായിട്ട് ഈ പറയുന്ന പാർക്കിൽ വരുന്നത് എന്തിനാണ്? അവരൊരു സന്തോഷം കാണാൻ വേണ്ടിയാണ്, അവർക്കൊരു മാനസികമായിട്ടുള്ള സന്തോഷം കിട്ടാൻ വേണ്ടിയാണ്. പല പിള്ളേർക്കും കയറാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. പല മാതാപിതാക്കളും പേടിച്ചിട്ടാണ് ഓരോന്ന് കയറ്റുന്നത്. അവിടെ ഊഞ്ഞാലൊക്കെ പൊട്ടിക്കിടക്കുകയാണ്. അത് ആ കാഴ്ചകളൊക്കെ നമുക്കിതിൽ കാണാം. അപ്പോ ചില പിള്ളേരൊക്കെ വീഴുന്നുണ്ട്, അവരുടെ കയ്യിൽ ഈ പറയുന്ന പോലെ തുരുമ്പൊക്കെ കൊണ്ടിട്ടൊക്കെ മുറിവുകൾ പറ്റുന്നുണ്ട്. അങ്ങനെ കുറെ കാഴ്ചകളൊക്കെ അവിടെ നിന്ന നിപ്പിന് കാണാൻ സാധിച്ചു. മാത്രമല്ല, ഈ പറയുന്നത് പോലെ അവിടെ വന്ന പല മാതാപിതാക്കളൊക്കെ സംസാരിച്ചപ്പോൾ അവരൊക്കെ പറയുന്നത് സത്യത്തില് എന്തുകൊണ്ട് ഈ പറയുന്ന നഗരസഭ കുട്ടികൾക്ക് വേണ്ടി വളരെ സുരക്ഷിതമായിട്ടുള്ള ഒരു ചിൽഡ്രൻസ് പാർക്ക് ആക്കാൻ ഇത് ശ്രമിക്കുന്നില്ല എന്ന രീതിയിലൊക്കെ പലരും സംസാരിക്കുന്ന ഒരു കാഴ്ചയൊക്കെ കണ്ടു. അതിനുശേഷം ഞാൻ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നടന്നു നോക്കി കേട്ടോ. അതായത് എങ്ങനെയുണ്ട് മൊത്തം, എങ്ങനെയുണ്ട് അതിന്റെ ഒരു സെറ്റപ്പ് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി നടന്നു നോക്കിയപ്പോൾ മുഴുവൻ ഇതുപോലെ തന്നെ കാട് പിടിച്ച് കിടക്കുകയാണ്. മാത്രമല്ല, ഈ അപകടം പിടിച്ച ചിൽഡ്രൻസ് പാർക്കിലേക്ക് കയറാൻ വേണ്ടിയാണ് ഈ 30 രൂപ 20 രൂപ ടിക്കറ്റ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അതുകൂടി ഒന്ന് എടുത്തു പറയുകയാണ്. ശേഷം ഒരു 6 മണി കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർ ഈ കൊതുകിനെ വളർത്തുന്നുണ്ടല്ലോ ഈ കുളത്തിലിട്ട്. ഈ കൊതുകുകളൊക്കെ ഇങ്ങനെ പറന്നു വരികയാണ്, പിള്ളേരെ കൊത്തുന്നു, നമ്മളെയും കൊത്തുന്നു, എല്ലാവരെയും കൊത്തുന്നു. അപ്പൊ ഞാൻ ആലോചിച്ചു, ഇതുപോലെ ആശുപത്രിക്കാർക്ക് പൈസ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി, അതായത് ഇത് കുത്തി കഴിയുമ്പോൾ എന്തായാലും വല്ല ഡെങ്കു ഫീവർ അങ്ങനെയുള്ളതൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ഇനിയിപ്പോ അവരും ഇവരുമായിട്ട് തമ്മിലുള്ള വല്ല കരാറാണോ എന്ന് തോന്നിപ്പോയി. അപ്പൊ അങ്ങനെ ഈ ഒന്ന് ആലോചിച്ച് നോക്കണം, പിള്ളേര്, അതായത് കുഞ്ഞു പിള്ളേര് വന്ന് കളിക്കുന്ന പാർക്കിലെ അവസ്ഥയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ചാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഞാൻ എന്ത് ചെയ്തു, അവിടുത്തെ ഈ കൗണ്ടറിലിരിക്കുന്ന നഗരസഭാ ഉദ്യോഗസ്ഥനടുത്ത് ചോദിച്ചു, എന്റെ ഉണ്ണി ചേട്ടാ, ഈ കുട്ടികൾ എങ്ങനെയാണ് സുരക്ഷിതത്തോടെ ഈ പറയുന്ന റൈഡുകളിൽ അവർ കയറി ഒന്ന് കളിക്കുക? സ്വാഭാവികമായിട്ടും അവര് താഴത്തേക്ക് എല്ലാം വീണിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിക്കാൻ, അപകടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. പല റൈഡുകളും ജീവൻ പോലും എടുക്കുന്ന രീതിയിലാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഈ കാര്യങ്ങളൊന്നും നിങ്ങളുടെ നഗരസഭ കാണുന്നില്ലേ, അല്ലെങ്കിൽ ഇവിടുത്തെ വാർഡ് മെമ്പർ കാണുന്നില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നില്ല, ഞങ്ങളുടെ അടുത്ത് നഗരസഭ പറഞ്ഞേക്കുന്നത് തുറന്നിട്ടേക്കാനാണ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, അപ്പൊ ഇവിടെ നിന്ന് ആരെങ്കിലും വീണ് ചത്താലും കുഴപ്പമില്ല എന്നാണോ നഗരസഭയുടെ സ്റ്റാൻഡ് എന്ന് ചോദിച്ചപ്പോൾ അവർ പറയാണ്, ആ ഉദ്യോഗസ്ഥൻ പറയാണ്, ആ ഞങ്ങളുടെ അടുത്ത് എങ്ങനെയാ പറഞ്ഞേക്കണേ, തുറന്നിട്ടേക്കാനാ പറഞ്ഞേക്കണേന്ന്. അദ്ദേഹത്തെയും പറഞ്ഞിട്ട് കാര്യമില്ല, മേളിൽ നിന്നുള്ള ഉത്തരവായിരിക്കും.
എന്തായാലും ആ നാട്ടില് അവിടുത്തെ ആളുകൾക്കൊക്കെ വൈകുന്നേരമായിട്ടുണ്ടെങ്കിൽ വന്നിരിക്കാനും പിള്ളേരെ കൊണ്ടുപോയി കളിപ്പിക്കാനും ഒക്കെയുള്ള ഏക ഒരു ആശ്രയമാണ് ഈ പറയുന്ന ഈ ചിൽഡ്രൻസ് പാർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ആ ചിൽഡ്രൻസ് പാർക്കിന്റെ അവസ്ഥയാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഞാൻ അവിടുത്തെ ഈ പിള്ളേര് കളിച്ചു കഴിയുന്നിടത്ത് അവർക്ക് മൂത്രമൊക്കെ ഒഴിക്കാൻ പറ്റുമല്ലോ. അപ്പൊ ഞാൻ ഈ ടോയ്ലറ്റ് എങ്ങനെയുണ്ട് എന്നറിയാൻ വേണ്ടി ചെന്നു. അവിടെ മുഴുവൻ കാടാണ്. ഈ കാട് താണ്ടി വേണം നമ്മൾ ടോയ്ലറ്റിൽ പോകാനായിട്ട്. സന്ധ്യ കഴിഞ്ഞപ്പോൾ ഞാൻ പോയപ്പോൾ ഭയങ്കര ഇരുട്ടാണ്, അവിടെ ലൈറ്റൊന്നുമില്ല. ഒന്ന് ആലോചിച്ച് നോക്കണേ, എത്രത്തോളം പ്രതിബദ്ധതയാണ് ഇവർക്കൊക്കെ നമ്മുടെ കുട്ടികളോടൊക്കെ ഉള്ളതെന്ന്. ലക്ഷങ്ങൾ മുടക്കി പണിതതാണ് ഈ പറയുന്ന തണ്ണീർച്ചാൽ ചിൽഡ്രൻസ് പാർക്ക് എന്ന് പറയുന്നത്. അതൊരു മാതൃകയായി മാറണം എന്നാണ് അന്ന് ഉദ്ഘാടനം ചെയ്ത ഉമ്മൻചാണ്ടി പറഞ്ഞത്. എന്താണ് ഇന്ന് ആ കാണുന്ന പാർക്കിന്റെ അവസ്ഥ? നഗരസഭ തിരിഞ്ഞു നോക്കുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ആ നഗരസഭയുടെ ആ വാർഡ് മെമ്പർ തിരിഞ്ഞു നോക്കുന്നില്ലെങ്കിൽ, ആ പറയുന്ന ഇടത്തിലേക്ക്, അതായത് ആ ചിൽഡ്രൻസ് പാർക്കിലേക്ക് ഒരുപാട് കുട്ടികൾ വരുന്നുണ്ട് എന്ന് MLAക്ക് അറിയാൻ പറ്റും. അവിടുത്തെ MLAയുടെ പേരെന്താണ്? അതായത് കെ ബാബു അല്ലേ അവിടുത്തെ MLA? ഇതിനു മുമ്പ് മന്ത്രിയൊക്കെ ആയിട്ടിരുന്നിട്ടുള്ള ഒരു വ്യക്തിയല്ലേ? എത്ര വർഷമായി അദ്ദേഹം ഈ പറയുന്ന രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ചിട്ട്? ഇത്രയെങ്കിലും വെളിവും ബോധം ഉണ്ടെങ്കിൽ ഈ പറയുന്ന പിള്ളേരെ കൊല്ലാനായിട്ട് അങ്ങോട്ട് ഇട്ടു കൊടുക്കും. അല്ലെങ്കിൽ അവർക്ക് ഇത്തരത്തിലുള്ള അപകടം ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു പാർക്ക് ഇത്തരത്തിൽ പ്രവർത്തിക്കാൻ അദ്ദേഹം അനുവദിക്കൂ? അപ്പോ ഇതൊക്കെ വെറും ഈ പറയുന്ന ഈ വോട്ട് മേടിക്കാൻ വേണ്ടി വരാൻ നേരത്ത് ഞങ്ങൾ മലമറയ്ക്കും എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് നമ്മുടെ കുട്ടികളുടെ കാര്യത്തിൽ, നമ്മുടെ കുഞ്ഞു കുട്ടികളുടെ കാര്യത്തിലൊന്നും ഇവർക്കൊന്നും യാതൊരു പ്രതിബദ്ധതയുമില്ല എന്ന് തെളിയിക്കുന്ന ഏറ്റവും വലിയ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇലക്ഷന് ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി വെക്കുന്ന ഫ്ലെക്സിന്റെ ഒരു 10 ഫ്ലെക്സിന്റെ പൈസ മതിയല്ലോ ഈ പറയുന്ന ആ അവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി. കാലഹരണപ്പെട്ട ഈ പറയുന്ന റൈഡുകളിലൊക്കെ കയറി ആരെങ്കിലുമൊക്കെ വീഴുകയാണെങ്കിൽ നമ്മുടെ പിള്ളേരല്ലല്ലോ എന്നായിരിക്കും ജനപ്രതിനിധികൾ മിക്കവാറും ചിന്തിച്ചിട്ടുണ്ടാവുക. അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും ചെയ്യില്ല. സ്വന്തം മക്കളാണ് എന്ന് വിചാരിച്ചിരുന്നെങ്കിൽ ഒരിക്കലും ഇവരിത് ചെയ്യില്ല. സ്വന്തം മക്കളെ ചിലപ്പോൾ ഒരുപക്ഷെ അവിടെ കൊണ്ടുവന്ന് ഇവർ കളിപ്പിക്കണ പോലും ഉണ്ടാവില്ല. കാരണം അവർക്കറിയാം അവിടെ കൊണ്ടുവന്ന് കളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അപകടമാണെന്ന്. എന്തായാലും ഇത്തരത്തിൽ അപകടകരമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ഈ ചിൽഡ്രൻസ് പാർക്ക് ഉടനെ തന്നെ നവീകരിച്ച് അത് കുട്ടികൾക്ക് അപകടമില്ലാതെ സുരക്ഷിതമായി കളിക്കാൻ പറ്റുന്ന ഒന്നാക്കി മാറ്റണം എന്ന കാര്യമാണ് മുന്നോട്ട് വെക്കാനുള്ളത്. ഈ വാർത്ത കാണുന്ന അധികാരികൾ കണ്ണു തുറന്നേ പറ്റൂ. അതായത് നിങ്ങളെയൊക്കെ, അതായത് ജനപ്രതിനിധികളെ, അത് കൗൺസിലർ ആകട്ടെ അല്ലെങ്കിൽ MLA ആകട്ടെ ആരുമാകട്ടെ, നിങ്ങളെയൊക്കെ ആ കസേരയിൽ പിടിച്ചിരുത്തിയിരിക്കുന്നത് ഇങ്ങനെയുള്ള അനാസ്ഥകൾ അതൊക്കെ മാറ്റാൻ വേണ്ടിയാണ്. നിരുത്തരവാദപരമായിട്ടുള്ള സമീപനം സ്വീകരിച്ചുകൊണ്ട് നിങ്ങൾ എന്തൊക്കെ നടത്തിയാലും വിമർശിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. അത് മുഖത്ത് നോക്കി ചോദിക്കുക തന്നെ ചെയ്യും. കാരണം എന്തുകൊണ്ടാണെന്നറിയോ? അത് എന്റെ ഈ പറയുന്ന നിങ്ങളുടെയൊക്കെ നികുതി പണം കൊണ്ടാണ് അത് തുടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് അതിന്റെ ഓണർമാരാണ് ഈ നാട്ടിലെ ജനങ്ങൾ. നിങ്ങൾ വെറും കൂലിക്കാർ മാത്രമാണ്. അതുകൊണ്ട് കൂലിക്കാർ, ഈ പറയുന്ന ജോലിക്കാർ പണിയെടുത്തില്ലെങ്കിൽ മുതലാളിമാർ ചോദിക്കുക തന്നെ ചെയ്യും. വോട്ട് ചെയ്ത് നിങ്ങളെയൊക്കെ അങ്ങോട്ടേക്ക് അയക്കുന്ന വോട്ടർമാർക്ക് നിങ്ങളെ ചോദ്യം ചെയ്യാനുള്ള അധികാരം കൂടി ഉണ്ട് എന്ന കാര്യം കൂടി മറക്കണ്ട. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഉടൻ തന്നെ ഒരു നടപടി ഉണ്ടായേ പറ്റൂ. സത്യത്തിൽ ഈ വിഷയത്തിലൊക്കെ കോടതിയൊക്കെ നേരിട്ടിടപെട്ട് ഈ ജനപ്രതിനിധികൾക്കെതിരെ അതുപോലെ തന്നെ ഈ ഉദ്യോഗസ്ഥർക്കെതിരെയൊക്കെ നടപടി സ്വീകരിക്കുകയാണ് വേണ്ടത്. അതായത് അപകടം സംഭവിക്കുമെന്നുറപ്പുള്ള ഒരു സ്ഥലത്ത് അത് തടയാനുള്ള ഒരു മാർഗവും സ്വീകരിക്കുന്നില്ല. അപകടങ്ങളൊക്കെ നടന്ന ശേഷം അയ്യോ ഞങ്ങൾക്ക് വല്ലാത്ത വേദനയുണ്ട്, സങ്കടമുണ്ടെന്നൊക്കെ പറഞ്ഞ് മുതലക്കണ്ണുനീരിറക്കിയതുകൊണ്ടായില്ല. അപകടം സംഭവിക്കുന്നതിന് മുമ്പ് അത് ചെറുക്കാൻ കഴിയണം. അത് ചെറുക്കാൻ കഴിഞ്ഞാൽ മാത്രമേ ഒരു കാര്യമുള്ളൂ. അല്ലാതെ ഈ പറഞ്ഞ പോലെ ഇത് സംഭവിച്ച ശേഷം കിടന്നിട്ട് വായിട്ട് അലച്ചതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് ഈ വിഷയത്തിൽ ഒരു ഇടപെടൽ ആവശ്യമാണ്. ഈ വാർത്ത കാണുന്ന എല്ലാ പ്രേക്ഷകരും നിങ്ങൾ ഇത് ഷെയർ ചെയ്യണം. കാരണം അവിടെ വന്ന് പോകുന്ന കുട്ടികളുടെ ജീവനും വിലയുണ്ടെന്ന് ഇവരൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഒരു ജീവനും എവിടെയും പൊലിയാതിരിക്കാനും ആർക്കും ഒരു പരിക്ക് പറ്റാതിരിക്കാനും നമ്മുടെ കുട്ടികൾ സുരക്ഷിതരായിട്ടിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു വാർത്ത ചെയ്യുന്നത്. അതുകൊണ്ട് ഈ വാർത്ത അധികാരികൾ അത്രയും ഗൗരവത്തോടെ കാണേണ്ടതുണ്ട്. കണ്ടില്ലെങ്കിൽ അത് കാണുന്ന രീതിയിലേക്കൊക്കെ പോകുന്നൊരവസ്ഥ ഉടനെ ഉണ്ടാകും എന്ന കാര്യത്തിലും തർക്കമില്ല. കോടതിയൊക്കെ ഇവിടെ വെറുതെ പ്രവർത്തിക്കുന്നതല്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുകയാണ്.